പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഗ്ലോബൽ പ്രവാസി കേരള പ്രവാസി അസോസിയേഷൻ്റെ ഒരു പ്രസ് മീറ്റിംഗാണ്. അതിനു മുമ്പ് ഇന്നലെ കുവൈത്തിൽ വെച്ച് നടന്ന ലേബർ ക്യാമ്പിൽ നടന്ന അതിദാരുണമായ തീപിടുത്തത്തിൽ അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളുടെ നിര്യാണത്തിൽ ജി കെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ പ്രവാസ ലോകവും ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ പത്രസമ്മേളനത്തിന് ആസ്പദമായിട്ടുള്ളത് കേരളത്തിലത്തെ പ്രവാസികളോടും മുൻപ്രവാസികളോടും ഗവൺമെൻറ് നടത്തുന്ന അവഗണനയ്ക്കെതിരെ ജി കെ പി എ ഈ വരുന്ന നാളെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രക്ഷോഭം നടത്താനുണ്ടാകുന്ന കാരണം കേരളത്തിലത്തെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാസികളുടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഉള്ളത് ഈ നോർക്ക ക്ഷേമനിധി ബോർഡുകളിൽ ജി കെ പി എ എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടനയ്ക്ക് അംഗത്വം നൽകണമെന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. കാരണം നിലവിൽ ക്ഷേമനിധി നോർക്ക ബോർഡുകളിൽ ഗവൺമെൻറ് നോമികളും നോമിനികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മാത്രമാണുള്ളത്. എന്നാൽ സാധാരണ ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയവും ജാതിയും മതവും ഒന്നുമില്ലാതെ സാധാരണക്കാരായ പ്രവാസികൾക്കും മുൻപ്രവാസികൾക്കും വേണ്ടി മാത്രം നിലകൊണ്ട് പ്രവർത്തിക്കുന്നൊരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്ക് കൂടി അതിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാധാരണക്കാരായ പ്രവാസികൾക്കും മുൻപ്രവാസികൾക്കും ആനുകൂല്യങ്ങൾ അധികം നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ഇതിലെ ലോക കേരള സഭ നാളെയും മറ്റന്നാളുമായിട്ട് നടന്നു നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ലോക കേരള സഭയിൽ ഏഴോളം സബ്ജക്റ്റുകളാണ് വിശദമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അതിലൊന്നും തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള നോർക്കയും ക്ഷേമനിധിയും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും സൂചിപ്പിച്ചിട്ടില്ല. മറിച്ച് മറ്റ് പല വിഷയങ്ങളുമാണ് അതിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അവിടെയും സാധാരണക്കാരനായ ഒരു പ്രവാസി, മുൻ പ്രവാസി, അവരെ ഒന്നും കാണിക്കാതെ രീതിയിലുള്ള ഒരു അവഗണന കാണിക്കുന്നുണ്ട്. അതിലും നമ്മൾ ഈ മാർച്ചുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. അതുപോലെ തന്നെ ക്ഷേമനിധി പിന്നെ പലിശരഹിതമായിട്ടുള്ള പ്രവാസികൾക്ക്, പാവങ്ങളായ പ്രവാസികൾക്ക്, അതുപോലെ തന്നെ മുൻ പ്രവാസികൾക്ക് ഭവനം ഭവന നിർമ്മാണത്തിന് വായ്പ എടുക്കുമ്പോൾ അത് നമുക്ക് പലിശരഹിതമായിട്ടുള്ള വായ്പ കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പുനരധിവാസ പദ്ധതികൾ, പെൻഷൻ പ്രായം ഏറ്റവും ഗൗരവമായി എടുക്കുക എന്നുള്ളതാണ്. അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ പ്രവാസികൾക്കും പെൻഷൻ ഗവൺമെൻറ് കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം ഞങ്ങൾ പ്രവാസികൾ ഗവൺമെൻറ്റിന് അടക്കുന്ന പൈസയാണ് നമുക്ക് പെൻഷനായി തിരിച്ചു തരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ അറുപത് വയസ്സിൻ്റെ മാനദണ്ഡം വെക്കുന്നു? അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ പ്രവാസികൾക്ക് പെൻഷൻ കൊടുക്കണം എന്നുള്ളതും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ഇവിടുന്ന് റിട്ടയർഡായാൽ അദ്ദേഹത്തെ മുൻ ഉദ്യോഗസ്ഥൻ എന്ന് പറയും. പ്രവാസി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അവൻ എവിടെയും രേഖയിൽ മുൻ പ്രവാസിയായി കാണുന്നില്ല. വളരെ വിചിത്രമായിട്ടുള്ള ഒരു നിയമമാണ് കേരളത്തിലുള്ളത്. അപ്പം അതിന് മാറ്റം വരുത്തണം എന്നുള്ളത് നമ്മൾ പറയുന്നു. വേറൊരു കാര്യം നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ടോ എന്നറിയില്ല. കോവിഡ് മുഖാന്തരം മരണപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രവാസികൾക്കും മുൻ പ്രവാസികൾക്കും കേരള ഗവൺമെൻറ് ഒരു സാമ്പത്തിക സഹായം വാഗ്ദാനം നൽകിയിരുന്നു. അത് പൂർണ്ണമായിട്ടും കൊടുത്തിട്ടില്ല എന്നതാണ്. അവരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുമെന്ന് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇന്ന് അത്തരത്തിലുള്ള ഒരു നീക്കവും ഇല്ല എന്നുള്ളതാണ്. അതിന് നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഗവൺമെൻറ്റിനോട് നമ്മളത് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നിരന്തരമായിട്ട് കൊണ്ടുള്ള നമ്മളെ വിമാന കമ്പനിയുടെ ടിക്കറ്റ് വർധനവ് എല്ലാവർക്കും അറിയുന്നത് പോലെ അത് നമുക്ക് നിയന്ത്രിക്കാൻ ആവശ്യமான നടപടികൾ കേന്ദ്ര ഗവൺമെൻറ്റാണ് എടുക്കേണ്ടത്. സംസ്ഥാന ഗവൺമെൻറ് അതിനാവശ്യമാകുന്ന രീതിയിലുള്ള സഹായങ്ങൾ നൽകി ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. കൂടുതൽ നമ്മുടെ പ്രസിഡന്റ് ഇവിടെയുണ്ട്, അദ്ദേഹം കൂടുതൽ മറ്റു കാര്യങ്ങൾ സംസാരിക്കും.
ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ G K P A എന്ന് പറയുന്ന സംഘടന ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി പ്രവാസികളുടെ ഉന്നമനത്തിനും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനും വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ. എന്നാൽ ഗവൺമെൻറ്റിൽ നിന്നും പ്രവാസികൾക്ക് അനുകൂലമായ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദപൂർവം പറയുകയാണ്. ഗൾഫ് നാടുകളിൽ നിന്നും പ്രവാസികൾ ജോലി നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവർ സ്വയം തിരിച്ച് നാട്ടിലെത്തിയാൽ അവർ സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ വേണ്ടി എന്തെങ്കിലും തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യമല്ല നേരത്തെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഉദാഹരണമായിട്ട് സുഗതൻ എന്ന ഒരു വ്യക്തി, കൊല്ലത്തുള്ള അദ്ദേഹം ഒരു സർവീസ് സ്റ്റേഷൻ തുടങ്ങാൻ പോയപ്പോൾ അവിടെ കൊടികുത്തി ഒടുക്കം അദ്ദേഹത്തിൻ്റെ ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ ഒരു കൺവെൻഷൻ സെന്റർ നടത്തിയിരുന്ന വ്യക്തി അദ്ദേഹം ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത് ഉണ്ടാകുവാൻ പാടില്ല. ഗൾഫിൽ നിന്നും തിരിച്ചെത്തുന്ന പ്രവാസികൾ നാട്ടിൽ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അവർക്ക് വേണ്ട അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുവാൻ കേരള ഗവൺമെൻറ് തയ്യാറാകണം എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഓണം, പെരുന്നാള്, ക്രിസ്മസ് എന്നീ സീസണുകളിൽ പ്രവാസികൾ നാട്ടിലോട്ട് വരുന്ന സമയത്ത് അമിതമായ ടിക്കറ്റ് ചാർജാണ് ഈടാക്കുന്നത്. അത് പ്രവാസികളോടുള്ള ഒരു അവഗണനയാണ്. തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്ത് അവർ അവരുടെ പെരുന്നാളായാലും ഓണമായാലും ക്രിസ്മസ് ആയാലും അവരുടെ ഭാര്യയെയും മക്കളെയും കാണാൻ നാട്ടിലേക്ക് വരുമ്പോൾ ഇരട്ടി ടിക്കറ്റ് ചാർജ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അതിന് മാറ്റം വരുത്തുവാൻ കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ച് അതിനൊരു നല്ല പിന്നെ ടിക്കറ്റ്, മാന്യമായ രീതിയിലുള്ള ടിക്കറ്റ് നിരക്ക് കൊടുക്കുവാനുള്ള ഒരു സാഹചര്യം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്. വോട്ടവകാശം വിദേശത്തുള്ള മലയാളികൾക്ക്, പ്രവാസികൾക്ക് ഇന്ത്യൻ എംബസി മുഖാന്തരം വോട്ടവകാശം രേഖപ്പെടുത്തുവാനുള്ള സാഹചര്യം കൊടുക്കേണ്ടതാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രവാസികൾ നാട്ടിൽ വന്നെങ്കിൽ മാത്രമേ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമുള്ളൂ. അതിന് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അതാത് എംബസികൾ മുഖാന്തരം പ്രവാസികൾക്ക് വോട്ടവകാശം രേഖപ്പെടുത്താൻ ഉള്ള ഒരു സന്ദർഭം ഗവൺമെൻറ് ഒരുക്കി കൊടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. പ്രവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി നോർക്ക ക്ഷേമനിധി യാതൊരു കാര്യങ്ങളും ഞങ്ങൾ നോർക്കയുമായിട്ട് ബന്ധപ്പെട്ടാൽ ടെലിഫോൺ എടുക്കാറില്ല. നൂറുകണക്കിന് പരാതികളാണ് ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നോർക്കയിൽ നിന്നും ക്ഷേമനിധിയിൽ നിന്നും. വിളിച്ചാൽ ടെലിഫോൺ എടുക്കില്ല, അനുകൂലമായ ഒരു മറുപടി കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതിന് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഗവൺമെൻറ് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ട പരിഗണന കൊടുക്കേണ്ടതായിട്ടുണ്ട്.
പ്രവാസികൾക്കെല്ലാം ഏത് സാഹചര്യം, വ്യവസായ സംരംഭങ്ങൾക്കായാലും മറ്റേതിനായാലും പ്രവാസികൾക്ക് ഗവൺമെന്റ് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുമെന്ന് പറയ പറയുന്നതല്ലാതെ പ്രവൃത്തിയിൽ അത് കാണുന്നില്ല. നാളെയും മറ്റന്നാളെ ലോക ലോക കേരള സഭ കൂടുകയാണ്. ഞങ്ങളെപ്പോലെ രജിസ്റ്റേർഡായ പ്രവാസി സംഘടനകളെ അതിൽ ഉൾപ്പെടുത്തണം. എങ്കിൽ മാത്രമേ പ്രവാസികളുടെ ആവശ്യങ്ങൾ ആ സഭയിൽ ഞങ്ങൾക്ക് ഉന്നയിക്കാൻ പറ്റുകയുള്ളൂ. ഞങ്ങളെ ആരെയും അതിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് വളരെ ഖേദപൂർവമായ കാര്യമാണ്. ഇപ്പൊ പ്രവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി അവർ വിയർപ്പ് ഒഴുക്കി നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് വേണ്ട സഹായം കൊടുക്കുവാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗൾഫിൽ കോവിഡ് മുഖാന്തരം മരിച്ച ആൾക്കാർ, അവരുടെ കുടുംബം ഇന്നും പട്ടിണിയിലാണ്. അവർക്ക് അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. പെൻഷൻ പ്രായം അറുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും പെൻഷൻ നൽകണം. മിനിമം അയ്യായിരം രൂപയെങ്കിലും പെൻഷൻ കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യം ഞങ്ങൾ വിൽക്ക നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ ലക്ഷോപലക്ഷം രൂപയാണ് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലായിക്കൊണ്ട് തൊഴിൽ നഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് അനുകൂലമായ തൊഴിൽ സംരംഭങ്ങളും വ്യവസായ സംരംഭങ്ങൾ നടത്തുകയാണെങ്കിൽ അതിനുള്ള പിന്നെ അനുകൂലമായ സാഹചര്യവും കേരള ഗവൺമെന്റ് നടത്തുവാൻ മുന്നോട്ട് വരണം എന്ന് വളരെ വിനീതമായി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പ്രവാസികളുടെ കാര്യങ്ങൾ പറയുവാൻ, അവരെ ശ്രദ്ധിക്കുവാൻ, ഗൾഫിൽ പോകുമ്പോൾ നൂറ് നൂറ് വാഗ്ദാനങ്ങൾ കൊടുക്കും, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ വാഗ്ദാനങ്ങൾ ഒന്നും നടപ്പാക്കുന്നില്ല, ജലരേഖയായി മാറുകയാണ്. ഇതിനൊരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഇവിടുത്തെ ഗവൺമെന്റ് മുന്നോട്ട് വന്നുകൊണ്ട് പ്രവാസികളുടെ ഉന്നമനത്തിനും അവരുടെ ആനുകൂല്യങ്ങൾക്കും വേണ്ടി പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഞങ്ങളെ ഈ സമൂഹത്തിൽ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുവാൻ കേരള ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഇന്നലെ കുവൈറ്റിൽ മരണമടഞ്ഞ പതിനാല് മലയാളികളടക്കം നാൽപ്പത്തി ഒന്ന് പേരുണ്ട്. അങ്ങനെ ഇന്ന് അവിടുത്തെ ആ ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സയിൽ കഴിയുന്ന ആൾക്കാരെ എത്രയും വേഗം നാട്ടിലെത്തിച്ച് അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും മരിച്ച കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ വീതം ധനസഹായം കൊടുക്കണമെന്നും ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ ചോദിക്കാൻ എന്തെങ്കിലും?
ഉണ്ടെങ്കിൽ ചോദിക്കാനുണ്ടെങ്കിൽ.
ഈ ലോക കേരള സഭയിൽ ഇതുവരെ അംഗത്വത്തിന് ക്ഷണിക്കുക വല്ലതും ചെയ്തോ?
ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ചെയ്തില്ല. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചാണോ നിങ്ങൾ?
അല്ല, ഞങ്ങൾക്ക് ജാതി
അല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ. എന്നാൽ ലോക കേരള സഭയിൽ രാഷ്ട്രീയക്കാരെയും വ്യവസായ പ്രമുഖരെയും ഒക്കെയാണ് അവർ ക്ഷണിച്ചിട്ടുള്ളത്. പ്രവാസികളുടെ ആവശ്യങ്ങൾ പറയുവാൻ, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾക്ക് പറയാനുള്ള അവസരം കിട്ടുന്നില്ല. ഞങ്ങളെ ഇന്നുവരെ അതിന് ക്ഷണിച്ചിട്ടില്ല. ഇത് രജിസ്റ്റേർഡ് സംഘടനയാണ്. അത് ലോക കേരള സഭയിൽ ഞങ്ങളെപ്പോലുള്ള സംഘടനയുടെ പ്രതിനിധികളെ ആ ലോക കേരള സഭയിലേക്ക് ക്ഷണിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
ഇതിൽ വേറൊരു ഇത് പോയിന്റ് ഉള്ളത് നമ്മൾ ഇന്നലത്തെ കുവൈത്തിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ മൃ- അവരുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലെത്തിക്കാനുള്ള സംവിധാനം നോർക്കയുടെ നേതൃത്വത്തിൽ സൗജന്യമായിട്ട് ഇവിടെ കേരളത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരിക്ക് പറ്റിയ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മുടെ ഏഹ്, നാട്ടിലേക്ക് വന്നാൽ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് ഗവൺമെൻറ് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മളെപ്പോഴും ആവശ്യപ്പെടുന്നുണ്ട്. അത് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും നമ്മൾ ഇമെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.